ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശം നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നയനെ, നീ ഇങ്ങനെ എതിര് പറയരുത്, നീ ഒന്ന് വന്നാൽ മതി. നീ വന്നാലേ എല്ലാവർക്കും സന്തോഷമാവും. ഗ്രേസി ആൻറ്റിക്കും ആൻമരിയയ്ക്കും ഒക്കെ. നീ ഇങ്ങനെ എടിപിടിന്നൊരു തീരുമാനം എടുത്താൽ അത് വല്ലാത്ത സങ്കടമുള്ള കാര്യമാണ് നയനെ. അത് കേട്ടതും ആദർശേട്ടാ, എനിക്ക് വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ ഈ ചടങ്ങിന് ആണുങ്ങൾ പങ്കെടുക്കാൻ പാടില്ല. എന്നാൽ പിന്നെ അമ്മയ്ക്ക് വരാമല്ലോ. അമ്മ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ഈ അവാർഡ് വാങ്ങാം. സത്യമാണോ? സത്യമായിട്ടും അമ്മ വന്നാൽ ഞാൻ ഈ അവാർഡ് മേടിച്ചിരിക്കും എന്നും നയന പറയുകയാണ്. അത് കേട്ടതും എന്നാൽ ഞാൻ അമ്മയോട് സംസാരിക്കാം, അമ്മ വരുമെന്ന് ഉറപ്പൊന്നും പറയില്ല, പക്ഷെ വന്നാലും വന്നില്ലെങ്കിലും നീ പോണം. ശരി, ഇനിയിപ്പോൾ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ നയനെ നിൽക്കുക. അപ്പോഴേക്കും ആദർശ അമ്മയോട് സംസാരിക്കാനായിട്ട് അങ്ങ് പോയി. ഈ സമയം നയന ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അമ്മ വരും, അമ്മയുടെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടം ആത്മാർത്ഥമാണെങ്കിൽ ഉറപ്പായിട്ടും അമ്മ വരും. എനിക്കറിയാമേ അമ്മയുടെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടം കൂടിയിട്ടുണ്ടെന്ന്. ഒന്നെങ്കിൽ ഞാനാണ് കരൾ തന്നെന്ന് അമ്മ അറിഞ്ഞിട്ടുണ്ട്, അതല്ലെങ്കിൽ അമ്മയ്ക്ക് എന്നോടുള്ള ഇഷ്ടം തോന്നി തുടങ്ങി, അത്രയേ ഉള്ളൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുക. പിന്നീട് അനാമികയാണ് കാണിക്കുന്നത്. അനാമികയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലിരിക്കുക. ഓരോ ദിവസം പോകുന്തോറും അവളുടെ ഇത് കൂടിക്കൂടി വരിക. അവൾക്ക് അവാർഡൊക്കെ കിട്ടിത്തുടങ്ങി. ഇനി ഇന്റർനാഷണൽ ലെവലിൽ പോകുമെന്നാ അറിയില്ലാത്തത്. അത് കേട്ടതും ആ അതൊക്കെ പോകുമെന്നാ മോളെ തോന്നുന്നേ. കാരണം ഞാനേ ഈ ഒരു കമ്മൽ മാറ്റി മേടിക്കാൻ വേറൊരു ജ്വല്ലറി പോയി. ആ അവിടെ ചെന്നപ്പോൾ അവരെന്നോട് ചോദിക്കുക, മൂർത്തീസ് ജ്വല്ലറിക്കാരുടെ ബന്ധുക്കളെന്താ ഇവിടെയെന്ന്. ആ മൂർത്തീസ് ജ്വല്ലറിയിൽ ഇത്രയും നല്ല ഡിസൈനർ ഉള്ളപ്പോൾ മറ്റു കടകളിൽ പോയി തേടേണ്ട ആവശ്യമില്ലല്ലോ എന്നാ അവരുടെ ചോദ്യം. അതായത് എല്ലായിടത്തും അവളെക്കുറിച്ചുള്ള സംസാരം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ നമ്മളിനി ഏത് ജ്വല്ലറി പോയാലും അവിടെയുള്ളവരൊക്കെ മൂർത്തീസ് ജ്വല്ലറിയെയും അതിലെ സ്വർണ്ണങ്ങൾ ഡിസൈൻ ചെയ്യുന്ന നയനയെയുമാണ് പുകഴ്ത്തുന്നത്. ഓ, ഇനി നിങ്ങളും കൂടെ അവളെ പുകഴ്ത്തി കൂട്ട്. എനിക്ക് പുകഴ്ത്തേണ്ട ആവശ്യമൊന്നുമില്ല മോളെ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതൊക്കെ ചെയ്താലും എല്ലാം കണ്ടുപറഞ്ഞ് നിന്നല്ലേ പറ്റൂ എന്നൊക്കെ പറയണം. അത് കേട്ടതും അത് ശരിയാ. ആ പക്ഷേ എന്തായാലും അവൾ വളരാൻ പാടില്ല, അവൾ വളരാൻ പാടില്ലെന്ന് നമ്മ പറയുന്നുള്ളൂ. ദേ എന്തൊക്കെ ചെയ്താലും അവൾ വളരും. അതുപോലെയാ അവളെ ആദർശം കൊണ്ടു നടക്കുന്നത്. അവൾ വളർന്നില്ലെങ്കിൽ അയാളത് അവളെ വളർത്തും, അത് ഉറപ്പാ എന്നൊക്കെ പറയണ. ഈ സമയമാണെങ്കിൽ ഹോ, ഇനിയെങ്ങാനും അവൾ അവാർഡ് മേടിക്കുന്നത് TV-യിൽ വരുമാവോ? ആ വരും മോളെ, വന്നില്ലെങ്കിൽ ആദർശ് അത് വരുത്തിക്കും. ഓ, എന്തൊരു കഷ്ടം എൻ്റെ കാര്യം. ആ വീട്ടിൽ ആ നയന നല്ല ഡിസൈനറായി അവാർഡ് മേടിച്ചു, ഞാനൊന്നും ആയില്ല. പിന്നെ അവളുടെ അനിയത്തിയാണെങ്കിലോ നന്ദു, ഹാ അവള് SI ആവാൻ പോകുന്നു. അവളുടെ ചേച്ചിനി എന്താവോ എന്തോ. ആ അത് പിന്നെ പ്രത്യേകം പറയണോ? അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞായിരിക്കും അവിടുത്തെ താരം. ആ കുഞ്ഞും ആ കുഞ്ഞിൻ്റെ അമ്മയും അവിടെയുള്ളവർക്കൊക്കെ വേണ്ടപ്പെട്ടവരാവും. അതുപോരെ അവർക്ക്.
ഷോ, എനിക്ക് എന്നെക്കുറിച്ച് ഓർത്ത് പുച്ഛം തോന്നുക. എങ്ങനെയെങ്കിലും ആ അനന്തപുരി എന്ന ആ ജയിലിൽ നിന്നും പുറത്തു കടന്നാൽ മതിയായിരുന്നു. ഒരുമാതിരി എവിടെയില്ലാത്ത റൂൾസാ ആ വീട്ടിൽ. എന്തൊരു കഷ്ടമാ എന്റെ മോളെ, അങ്ങനെയൊന്നും പറയല്ലേ. നമുക്ക് കടം വീട്ടാനുള്ളതെല്ലാം ഉണ്ടാക്ക്, അതിനുശേഷം നമുക്ക് അവിടെ നിന്നും വരുന്ന കാര്യം ആലോചിക്കാം. അച്ഛനിങ്ങനെയൊക്കെ പറയാം, സഹി കെട്ടുന്നത് ഞാനാണല്ലോ. എനിക്ക് പറ്റില്ല അച്ഛാ, വല്ലാത്ത സങ്കടമുണ്ട്. ഓരോ ദിവസം ആ വീട്ടിൽ കഴിയുന്നത് തന്നെ വലിയ കഷ്ടത്തിലാണ്. അനിയെങ്കിലും സപ്പോർട്ടിനുണ്ടായിരുന്നെങ്കിൽ ഇത്രയും സങ്കടമില്ലായിരുന്നു. ഇതിപ്പോൾ അവനും ഇല്ലാത്തൊരവസ്ഥ. എല്ലാം കൊണ്ടും ഞാനാകെ തകർന്ന് നിൽക്കുക അച്ഛാ എന്നൊക്കെ പറയാ. അത് കേട്ടത് മോളെ എന്ത് ചെയ്യാനാ, നമ്മുടെ കഷ്ടകാലം. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ. അവൾ ചെറിയൊരു ഡിസൈൻ വരച്ചു, ആ ഡിസൈനിൽ നിന്നും അവൾ ഇത്രയും ഉയർന്നു. നിനക്കുള്ള കഴിവുകൾ നീയും ഇതുപോലെ പുറത്തെടുക്ക്. അത് കേട്ടത് പിന്നെ എനിക്കുണ്ട് കുന്തം കഴിവ്, ഒരു കഴിവുമില്ല എനിക്ക്. ആ മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാന്നല്ലാതെ എനിക്ക് എന്ത് കഴിവാ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് അനാമിക ഇങ്ങനെ ദേഷ്യപ്പെടുക. മോള് ദേഷ്യപ്പെടാതെ എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണുവും ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന നല്ല സുന്ദരിയായിട്ട് റെഡിയാവുക. അപ്പോഴേക്കും ആദർശ്, നയനെ എന്തായാലും ആ ചടങ്ങിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, പക്ഷേ നീ പോയി പങ്കെടുത്തിട്ട് വരണം കേട്ടോ. ആ എന്തായാലും പോകുന്ന വഴി നേരെ വീട്ടിലേക്കൊന്നും പോയി കളഞ്ഞേക്കരുത്. ഒന്ന് പോ ആദർശേട്ടാ, എല്ലാവരോടും വരാമെന്ന് പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ചെന്നില്ലെങ്കിൽ അതിന്റെ നാണക്കേട് ആദർശേട്ടനും അമ്മയ്ക്കുമല്ലേ, അതുകൊണ്ട് ഞാൻ പോകാം, എന്താ പോരെ എന്നും ചോദിക്കുകയാണ്. ആ ശരി, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ആ പിന്നെ ആദർശേട്ടാ, അമ്മ വരുമല്ലോ അല്ലേ? ആണുങ്ങൾക്കല്ലേ പങ്കെടുക്കാൻ പറ്റാതെ ഉള്ളൂ, പെണ്ണുങ്ങൾക്ക് പങ്കെടുക്കാമല്ലോ. അമ്മയുടെ കൂട്ടുകാരിയാണ് ഗ്രേസി ആൻറ്റിയും ആൻമരിയും. അങ്ങനെയുള്ളപ്പോൾ ഗ്രേസി ആൻറ്റിയെ വിളിച്ചാൽ അമ്മയ്ക്ക് വരാണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ശരിയാ, ചിലപ്പോൾ ഗ്രേസി ആൻറ്റി അമ്മയെ വിളിച്ചു കാണും. അമ്മയ്ക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും അമ്മ വരാത്തത്. എന്നാലും അമ്മയോട് ഞാൻ സംസാരിക്കാം, നീ വിഷമിക്കണ്ട നയനെ. അമ്മ എങ്ങനെയെങ്കിലും വരുത്താൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അത് കേട്ടതും ആദർശേട്ടാ ഞാൻ പറഞ്ഞൊന്നും പറയണ്ട, ആദർശേട്ടൻ പറയുന്നതായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. ആ ശരി ആദർശേട്ടാ, ഈ നെക്ലസ് ഒന്ന് എന്റെ കഴുത്തിൽ. ആ ഇത് കൊള്ളാലോ, സത്യമായിട്ട് നല്ല ഭംഗിയുണ്ട് നയനെ എന്നും പറഞ്ഞ് നയനയുടെ കഴുത്തിൽ അണിഞ്ഞു കൊടുക്കുക ആദർശ്. എന്നിട്ട് നിനക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാനിത് ഇപ്പോഴാണ് കാണുന്നത്. അത് കേട്ടതും അതെന്നെ ശരിക്കും ശ്രദ്ധിക്കാഞ്ഞിട്ടായിരിക്കും ആദർശേട്ടൻ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ ചിരിക്കുക. ഈ സമയം പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കുക സോഫയിൽ ഓരോന്ന് ആലോചിച്ചിട്ട്. അപ്പം ആദർശ് അങ്ങോട്ട് ചെന്നു. അമ്മേ. ആ എന്താടാ? അമ്മേ, ഈ ഗ്രേസി ആൻറ്റിയും ഗ്രേസി ആൻറ്റിയുടെ മോൾ ആൻമരിയും കൂടിയാണല്ലോ നയനയ്ക്ക് സമ്മാനം കൊടുക്കുന്നത്. അതെ, അതിന് അല്ലമ്മേ, അപ്പോൾ അവിടെ ആണുങ്ങളൊന്നും പങ്കെടുക്കാൻ പാടില്ല. പിന്നെ ഈ വീട്ടിൽ അമ്മ അമ്മയ്ക്ക് അമ്മയേ ഉള്ളൂ അവളുടെ കാര്യത്തിന് വേണ്ടി പോകാൻ. ഞാനെന്തിനാ അവളുടെ കാര്യത്തിന് വേണ്ടി പോകുന്നത്? അതല്ലമ്മേ, ആ ഇവിടെ അപ്പച്ചിയും ഇളയമ്മയൊക്കെ അവൾക്ക് എതിരാ, ഞാനും അങ്ങനെ തന്നെയാ എന്നും ദേവയാനി. അതല്ലമ്മേ, ഇപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല, അങ്ങനെയുള്ളപ്പോൾ അമ്മയ്ക്കെങ്കിലും ഒന്ന് അവളുടെ കൂടെ പോയിക്കൂടെ? ആര് പറഞ്ഞു നിനക്ക് പോകാൻ പറ്റില്ല എന്ന്? അവൾ അവാർഡ് മേടിക്കുമ്പോൾ അവളുടെ ഭർത്താവെന്ന നിലയ്ക്ക് നിനക്ക് അവിടെ പോയി നിൽക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. ശേ, എന്നാലും അത്രയും പെണ്ണുങ്ങളുടെ ഇടയിൽ ഞാൻ എങ്ങനെയാ അമ്മ പോയി നിൽക്കുന്നേ? എനിക്കുമില്ലേ ഒരു അന്തസ്സൊക്കെ. അതുകൊണ്ട് അമ്മ ഒന്ന് അവളെ ഹെൽപ്പ് ചെയ്, അമ്മ ഒന്ന് അവളുടെ കൂടെ പോ.
അപ്പോൾ ദേവയാനി, ഞാനെന്തിനാ അവളുടെ കൂടെ പോകുന്നത്? അല്ലെങ്കിൽ തന്നെ അവൾ അവാർഡ് മേടിക്കുന്നത് എനിക്ക് സഹിക്കുന്നില്ല. അതിനിടയിൽ അവൾ അവാർഡ് മേടിക്കുന്നത് കാണാൻ ഞാൻ അവിടെ പോയി ഇരിക്കണമെന്നാണോ നീ പറയുന്നത് ആദർശേ? അല്ലമ്മേ, എന്തിനമ്മേ, അമ്മ ചെന്നില്ലെങ്കിൽ അവൾ പോകുന്നില്ല എന്നാ പറയുന്നേ. ഓ, ഇവിടെ അവൾക്ക് എന്നെ തോപ്പിക്കണം അല്ലേ? ഹാ, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവൾ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാ അമ്മ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നേ. പിന്നെ എന്തിനാ ഞാൻ വന്നില്ലെങ്കിൽ അവൾ അവാർഡ് മേടിക്കില്ല എന്ന് പറയുന്നേ? ആ, എന്തായാലും അവള് പോയിട്ട് വരട്ടെ. അമ്മ പോയില്ലെങ്കിൽ അവളും പോയില്ല. ചിലപ്പോൾ പാതി വഴി പോയിട്ട് അവൾ നേരെ അവളുടെ വീട്ടിലേക്ക് പോകും. സത്യമാണോ? ആ, സത്യമായിട്ടും. അവളങ്ങനെ പറഞ്ഞോ? ആ ആ ആ അങ്ങനെ പറഞ്ഞു എന്നും ആദർശ്. ഈ സമയം ദേവയാനി, ഈശ്വര, മോളെങ്ങാനും അവാർഡ് മേടിച്ചില്ലെങ്കിൽ അത് വലിയ നഷ്ടമാവുമല്ലോ. ആ, അവൾ അങ്ങനെ ചെയ്ത അതിൻ്റെ നാണക്കേട് അമ്മയ്ക്കും എനിക്കും ഒക്കെയല്ലേ, ഗ്രേസി ആൻറ്റിക്കും ആൻമരിക്കും അല്ലേ? അതുകൊണ്ട് അമ്മ ഉറപ്പായിട്ടും അവളോട് ചെല്ല്. ഓ ഓ ഇനിയിപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറണ്ടേ? ഞാൻ അമ്മയ്ക്ക് സെലക്ട് ചെയ്ത് തരാം നല്ലൊരു സാരി. അതൊന്നും വേണ്ട, ഒന്ന് പോടാ, നിന്റെ സെലക്ഷൻ ആർക്ക് വേണം? എൻ്റെ മരുമോൾ എനിക്ക് വേണ്ടി മേടിച്ചെന്ന ഒരു സാരിയുണ്ട്, എൻ്റെ മോൻ മേടിച്ചെന്നൊന്നും പറഞ്ഞ് എനിക്ക് തന്ന സാരി, അത് ഞാൻ ഉടുക്കും എന്നും ദേവയാനി മനസ്സിലിങ്ങനെ ആലോചിക്കുക. എന്നിട്ട് നേരെ ആ സാരി ഉടുക്കാനായിട്ട് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ ആദർശിന് സമാധാനമായി. ഹാവു, അമ്മ പോകാന്ന് പറഞ്ഞല്ലോ, എന്തായാലും സന്തോഷായി. ഞാൻ വിചാരിച്ചു അമ്മ പോകില്ല എന്ന്. എത്രയൊക്കെ വാശി പിടിച്ചിട്ടാണെങ്കിലും അമ്മ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടുമെന്നാണ് വിചാരിച്ചെന്നാ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്ക് കാര്യം പിടികിട്ടി, അതുകൊണ്ട് സന്തോഷായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ഗ്രേസിയെയും പിന്നെ ആൻമരിയൊക്കെയാണ്. അവരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ദേവയാനിയുടെ മരുമോൾക്ക് ഇത്രയും നല്ലൊരു നെക്ലസ് ദേവയാനി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ആദ്യമൊക്കെ ആ പെങ്കൊച്ചിനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. ആ കീരിയും പാമ്പുമായിരുന്നു രണ്ടുപേരും. ഇപ്പോഴോ ആ പെങ്കൊച്ചെന്ന് വെച്ച ദേവയാനിക്ക് ജീവനാ. ദേവയാനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ആ പെൺകുട്ടിയെ. അത് പിന്നെ പറയണോ അമ്മേ, നയന മേഡം അല്ലേ ദേവയാനി ആൻറ്റിക്ക് കരൾ കൊടുത്തത്? ആ ആൻറ്റി ഇപ്പൊ ജീവിച്ചിരിക്കുന്നത് തന്നെ നയന മേഡം കാരണമല്ലേ? അങ്ങനെയുള്ളപ്പോൾ സ്നേഹമില്ലാതിരിക്കുമോ? ഏതോ ഒരു പെൺകുട്ടിയാണ് കരൾ തന്നെന്ന് പറഞ്ഞ് ദേവയാനി ആൻറ്റി എത്രയൊക്കെ സ്നേഹം കാണിച്ചു. അപ്പോൾ അത് സ്വന്തം മരുമോളോട് കാണിക്കുന്നതിൽ എന്താ തെറ്റ്? ദേവയാനി ആൻറ്റി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളായിരുന്നല്ലോ ദേവയാനി ആൻറ്റിയുടെ വീട്ടിലുള്ള ഇളയ മരുമോള്. എന്നിട്ടും ആ മരുമോളുടെ ബ്ലഡ് ഗ്രൂപ്പ് അത് തന്നെ ആയിരുന്നിട്ട് അവളൊന്നും സഹായിച്ചില്ല. അങ്ങനെയുള്ളപ്പോൾ ഒട്ടും ദേവയാനി ആൻറ്റി സ്നേഹിക്കാത്ത മരുമോൾ ഇതൊക്കെ ചെയ്തപ്പോൾ ദേവയാനി ആൻറ്റിക്ക് ഇഷ്ടം കൂടി. അതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ദേവയാനി വരികയാണ്. ദേവയാനി വന്നതും നമ്മുടെ ഗ്രേസിയും ആൻമരിയും കൂടെ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദേവയാനി പോസ്റ്റർ കണ്ടു. പോസ്റ്റർ കണ്ടത് ഭയങ്കര സന്തോഷത്തോടെ അതിലേക്ക് നോക്കുക. ആദർശ് നയന, ഹായ്, എന്ത് രസമുള്ള പോസ്റ്ററാ, എന്ത് ഭംഗിയാ കാണാൻ. എൻ്റെ മോനിപ്പോൾ അറിയപ്പെടുന്നത് അവളുടെ പേരിലാ. സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് അവളെൻ്റെ മരുമകളാന്ന് പറയാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നോക്കിയിട്ട് മറ്റു ആൾക്കാരോട് ചോദിക്കാലോ. ഗ്രേസിയും ആൻമരിയും എന്തേ? അവരകത്തുണ്ട് മാഡം. മാഡം ചെല്ല്. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അകത്തേക്ക് ചെല്ലുക. ആ എന്തായി ഗ്രേസി ഡോക്ടറെ എന്നും നമ്മുടെ ദേവയാനി. ആഹാ ദേവയാനി നീ വന്നോ? നിന്റെ കാര്യങ്ങളാ സംസാരിച്ചുകൊണ്ടിരുന്നത്. ദേ എന്തായാലും നന്നായിട്ടുണ്ട് ദേവയാനി. നീ നിന്റെ മരുമോൾക്ക് വേണ്ടി ഒരുക്കിയ ഈ ഒരു ചടങ്ങുണ്ടല്ലോ, അതിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം ആദ്യമൊക്കെ നീ നിന്റെ മരുമോളെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമായിരുന്നു. ആ സങ്കടം ആരോട് പറയാനാ? പക്ഷെ ഇപ്പോൾ നീ നിന്റെ മരുമോൾക്ക് വേണ്ടി ഒരുക്കിയ ഈ ഒരു അവസരം ഉണ്ടല്ലോ, അതെന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ദേവയാനി എന്നൊക്കെ പറയുക. ആ എന്തായാലും എനിക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ ഈ ഒരുക്കങ്ങളൊക്കെ അടിപൊളിയാ, ഒന്നിനും ഒരു കുറവും ഉണ്ടാവരുത്. നയനയ്ക്ക് എല്ലാ അംഗീകാരവും കൊടുക്കണം, സ്വീകരണത്തിന് ഒട്ടും കുറയ്ക്കരുത് കേട്ടല്ലോ. ആ ശരി ദേവയാനി, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. എവിടെ എൻ്റെ മരുമോൾക്ക് വേണ്ടി പണിയിച്ച മാല? അപ്പോൾ ദേവയാനി ആ നെക്ലസ് കാണിച്ചു കൊടുക്കുക. ഹായ് ദേവയാനി, നിന്റെ മരുമോള് ചെയ്യുന്നത്രയുള്ള ഭംഗിയൊന്നും ഇതിനില്ല. എന്നാലും ഗ്രേസി അവളെ ഒരു മാഗസിൻ നോക്കി ഈ മാല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതാ. അപ്പോഴേ ഞാൻ ചിന്തിച്ചതാ ഈ മാല അവൾക്ക് ഇട്ട് കൊടുക്കണമെന്ന്, അത് പണിയിപ്പിച്ച്. അതുകൊണ്ട് തന്നെയാ ഞാനിതൊക്കെ ചെയ്തത്. എന്തായാലും ഞാൻ സന്തോഷത്തിലാ ഗ്രേസി. എൻ്റെ മരുമോള് അവാർഡ് മേടിക്കുമ്പോൾ അതെനിക്ക് മറഞ്ഞെന്നെങ്കിലും കാണണം എന്നൊക്കെ പറഞ്ഞൊരു സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ ഓ അവളിങ്ങനെ ഓരോ ദിവസം പോകും തോറും ഉയർന്നുകൊണ്ടേ ഇരിക്കുവാണല്ലോ ജാനകി. എനിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ആ അത് ശരിയാ, അവളിങ്ങനെ തഴച്ച് വളർന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ അമ്മ. അവളെ എങ്ങനെയെങ്കിലും തകർക്കാൻ നോക്കിയാലും അതിനും സാധ്യതയില്ല. ഏട്ടത്തിയാണെങ്കിൽ ഇപ്പോൾ അവളുടെ കൂടെയാണല്ലോ ജാനകി എന്നൊക്കെ ജലജയും അനാമികയും ഒക്കെ മാറി മാറി പറയുക. അത് കേട്ടതും അത് ഗതികേട് കൊണ്ട് നിൽക്കുക. കാരണം ഏട്ടത്തി അവളെ സ്നേഹിച്ചില്ലെങ്കിലേ ഏട്ടത്തിയുടെ മോൻ ഏട്ടത്തിയുടെ പിടിവിട്ട് പോകുമെന്ന് ഏട്ടത്തിക്കറിയാം. അതുകൊണ്ട് ഏട്ടത്തി ഗതികെട്ട് തന്നെ നിൽക്കുക ജലജെ. എന്തൊക്കെയായാലും അവൾക്ക് ഈ കിട്ടുന്ന അവാർഡുണ്ടല്ലോ, അതെനിക്ക് സഹിക്കാൻ പറ്റാത്തതാ. ഓ എന്തോ ഒരു ഡിസൈൻ കുത്തി വരച്ചു, അതിന് ഇത്രയും വലിയൊരു അവാർഡ് കൊടുക്കണോ എന്നൊക്കെ അനാമികയും അത് കേട്ടതും മോളെ അവൾ വരച്ചത് എന്തോ ഒരു ഡിസൈൻ അല്ല, നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാ. ഇപ്പോൾ ഈ നാട്ടിലെ പെണ്ണുങ്ങൾ മുഴുവനും മൂർത്തീസ് ജ്വല്ലറിയിലെ ഡിസൈനിന് വേണ്ടി ക്യൂ നിൽക്കുക. അതിൻ്റെ അർത്ഥം എന്താ? നയനയാണ് ആ ഡിസൈൻ ചെയ്തതല്ലേ, അതുകൊണ്ട് നയനയുടെ ഡിസൈന് വേണ്ടി ക്യൂ ആണെന്നാ പറയുന്നേ. ദേ എനിക്കാണെങ്കിൽ ഇത് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ, എന്തൊരു കഷ്ടമാണ് ഇത്. ഞാനും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അവാർഡ് മേടിക്കുമായിരുന്നു, പക്ഷെ എനിക്കാണ് ആരുമില്ലാത്തത്. അത് കേട്ടതും മോളെ നീയും ഈ വീട്ടിലിനി അധികാരമൊക്കെ പിടിച്ചെടുക്കണം. ദേ നയന അധികാരം പിടിച്ചു തുടങ്ങി, നവ്യയോ അങ്ങനെ തന്നെ. അങ്ങനെയുള്ളപ്പോൾ മോളും കൂടെ ഇങ്ങനെ മാറി നിന്നാലേ ശരിയാവില്ല, മോളും അംഗീകാരം പിടിച്ചു മേടിക്കണം. ഹോ പിന്നെ അതിന് അമ്മയുടെ മോൻ എൻ്റെ കൂടെ നിന്നിട്ട് വേണ്ടേ? അവൻ എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. അവൻ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് തന്നെ എന്നെ കാണാതിരിക്കാനാ. ആദർശേട്ടനെ ഇവിടെ ഒപ്പം നയനയെ കൂട്ടിക്കൊണ്ടു പോകുന്ന പോലെ അവൻ്റെ ഒപ്പം അവൻ എന്നെയും ജ്വല്ലറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു അവാർഡ് ഞാനും മേടിച്ചേനെ. ഇതൊരു പക്ഷേ അവൻ എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ അമ്മേ പോകുന്നത്?
ഞാൻ എങ്ങനെയാ അമ്മ ഉയരങ്ങളിലേക്ക് എത്തുന്നത്? അമ്മ തന്നെ പറ. അമ്മയുടെ മകനാണ് എല്ലാത്തിനും കാരണം. അവൻ എന്നെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ, എന്നെ ഒന്ന് ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ എല്ലാം കൊണ്ടും ഞാൻ ഉയർന്നു തന്നെ. ഇതിപ്പോ അവന് പോലും എന്നെ വേണ്ട. പിന്നെ അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ആകെ വയലന്റ് ആവും. അത് കേട്ടത്, മോളെ ഞാൻ അവനോട് സംസാരിക്കാം. ആരൊക്കെ അവനോട് സംസാരിച്ചിട്ടും കാര്യമില്ല. അവൻ്റെ മനസ്സിൽ അവളാ, ആ നന്ദന. അതുകൊണ്ട് തന്നെ അവനിനി എന്നോടൊപ്പം വരുമെന്നോ എന്നെ സ്നേഹിക്കുമെന്നോ ഒന്നും എനിക്കറിയില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ആകെ കലി തുള്ളി നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും ഗ്രേസിയാണ്. അപ്പോൾ ഗ്രേസി ചോദിക്കുക, എൻ്റെ ദേവയാനി എത്ര നാളിങ്ങനെ ഒളിച്ചു കളിക്കും? മരുമകളോട് നിന്റെ സ്നേഹം അങ്ങ് തുറന്നു പറഞ്ഞൂടെ? ഏയ് അത് വേണ്ട ഗ്രേസി, അങ്ങനെ തുറന്നു പറഞ്ഞാൽ എൻ്റെ മരുമകളെ സപ്പോർട്ട് ചെയ്യാത്ത കുറേ പേരാ വീട്ടിലുണ്ട്. ജാനകിയും ജലജയൊക്കെ. ജലജയുടെ കാര്യം നിനക്കറിയാലോ, അത് പിന്നെ അറിയാതിരിക്കോ? ഒരർഹതയില്ലാതെ മൂർത്തി സാറും മുത്തശ്ശിയും കൂടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വരുത്തി, എന്നിട്ട് അതിൻ്റെ ഒരു തുള്ളി നന്ദി പോലും ഇല്ല. ഹാ, നിങ്ങളുടെ കുടുംബത്തെ തകർക്കാൻ വേണ്ടി നടക്കുന്നവള്. അതെ, ജാനകി പക്ഷെ അങ്ങനെയായിരുന്നില്ല. അവളുടെ മകൻ്റെ കല്യാണം വരെ നയനയോട് ഭയങ്കര സ്നേഹമായിരുന്നു. കല്യാണം ആയപ്പോഴത്തേക്കും നയനയുടെ കാര്യത്തിൽ വെറുപ്പ് വന്നു തുടങ്ങി. അതുകൊണ്ട് അവളും എന്നെയും നയനയും പിരിക്കാൻ പല അടവുകളും പയറ്റും. പിന്നെ അബിയുടെ കാര്യവും പ്രത്യേകം പറയണ്ടല്ലോ. ആ വീട്ടിലെല്ലാവരും നയനയ്ക്കെതിരാ. അങ്ങനെയുള്ളപ്പോൾ നയനെ ഞാൻ സ്നേഹിക്കുന്നു ആരെങ്കിലും അറിഞ്ഞാൽ അതിന് കോട്ടം തട്ടിക്കാൻ ആരെങ്കിലും ശ്രമിക്കും ഗ്രേസി. അതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ഈ സമയമാണെങ്കിൽ ആ എന്തായാലും നയനെ കണ്ടില്ലല്ലോ, അവൾ വരുന്നുണ്ട്. അപ്പോഴേക്കും കാറിൻ്റെ ശബ്ദം, ദേ നയന മേഡം വന്നു എന്നാ തോന്നുന്നേ. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ, ആ ഞാനിവിടെ മാറി നിൽക്കാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേവേനെ അങ്ങ് മാറി നിൽക്കുക. ഈ സമയമാണെങ്കിൽ നയന കാറിൽ നിന്നിറങ്ങി. കാറിൽ നിന്നിറങ്ങിയിട്ട് നേരെ അങ്ങോട്ട് വന്നപ്പോൾ ഗ്രേസി ആൻമരിയും കൂടെ നയനയ്ക്ക് ബൊക്ക കൊടുത്ത് സ്വീകരിക്കുക. ബൊക്ക മേടിച്ചതിന് ശേഷം, മേഡം ഞങ്ങളെ പേടിപ്പിച്ചു കളഞ്ഞു കേട്ടോ അവസാന നിമിഷം. അത് ഞാൻ പേടിപ്പിച്ചതല്ലല്ലോ, എൻ്റെ സാഹചര്യം അതായിപ്പോയി. ഇവിടെ പെണ്ണുങ്ങൾ മാത്രം പങ്കെടുക്കുന്ന ചടങ്ങാണല്ലോ. അപ്പം പിന്നെ അമ്മ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. ആദർശേട്ടൻ്റെ അമ്മ വരില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്നു. അതുകൊണ്ടാ ഞാനും ഈ അവാർഡ് വേണ്ടാന്ന് പറഞ്ഞത്. അതിനാര് പറഞ്ഞു ആദർശ് സാറിൻ്റെ അമ്മ വന്നില്ല എന്ന്? മാഡത്തിൻ്റെ അമ്മായിയമ്മ ഇവിടെ തന്നെയുണ്ട്. അമ്മ വന്നോ? അപ്പോഴേ വന്നു. അമ്മ വന്നിട്ട് കുറച്ച് നേരമായി, അകത്തിരിപ്പുണ്ട്. എന്തായാലും മാഡം അകത്തേക്ക് വാ എന്നും ആൻമരിയ. അമ്മ വന്നെങ്കിൽ എനിക്ക് സന്തോഷമായി. സന്തോഷത്തോടെ ഞാൻ ഈ അവാർഡ് സ്വീകരിക്കും, രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നും നയന പറയുക. അത് കേട്ടതും ദേവയാനിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരികയാണ്. ഈശ്വര, എൻ്റെ മരുമോള് അവാർഡ് മേടിക്കുന്നത് എനിക്ക് നേരിട്ട് കാണണം. അവളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കില്ലല്ലോ. എന്നാലും സാരമില്ല, ദേ ഞാൻ അതൊക്കെ കണ്ട് ആസ്വദിക്കും എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുവാണ്. നയന അകത്തേക്ക് കയറുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. അമ്മായിയമ്മ മരുമകളും ഒന്നിക്കുന്ന അടിപൊളി മുഹൂർത്തത്തിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.